ഹായ്, തൊപ്പിയും തൊപ്പിയുടെ കൂട്ടുകാരിയും ആണ് ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ്. ഇതിന് കാരണമായ കാര്യം, ഒരു ഈവന്റ് മാനേജ്മെന്റിലുള്ള കുട്ടികൾ രണ്ടുപേരിട്ടിരുന്നുകൊണ്ട് ഇവരെ പറ്റി ഒരു കാര്യം പറയുന്നുണ്ട്. വിത്ത് എവിഡൻസ് ഒക്കെയാണ് അവർ പറയുന്നത്. എവിഡൻസ് ഒക്കെ കാണുമ്പോൾ എനിക്ക് മനസ്സിലായത് വളരെ കൃത്യമായ കുട്ടികൾ അഡ്രസ്സ് ചെയ്തു എന്നുള്ളതാണ്. പക്ഷെ ആദ്യം നമുക്കിത് കാണുമ്പോൾ മനസ്സിലാകുക, തൊപ്പിയുടെ ഈ ഭാര്യയാകാൻ പോകുന്ന നിൽക്കുന്ന കുട്ടി തെറി വിളിച്ചു, അതുകൊണ്ട് അവരെ ആരും ഇനി മറ്റൊരു പ്രോഗ്രാമിന് വിളിക്കണ്ട എന്ന് പറയുന്നത് പോലെയാണ് എനിക്ക് ആദ്യം മനസ്സിലായിട്ടുണ്ടായിരുന്നത്. ഞാൻ വീണ്ടും രണ്ടു വട്ടം മൂന്ന് വട്ടം കണ്ട ശേഷമാണ് എനിക്ക് യഥാർത്ഥത്തിലുള്ള കഥ തന്നെ മനസ്സിലായത്. മേ ബി ന്യൂജൻ വിഭാഗമായതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് അത് ക്യാച്ചപ്പ് ആയിട്ടില്ല എന്നുള്ളതായിരിക്കാം. എനിവേ, അതിലവർ വ്യക്തമായി പറയുന്ന ഒരു കാര്യം, തൊപ്പിയുടെ പിന്നെ ഇൻബോക്സിലേക്ക് ഒരു മെസ്സേജ് കൊടുക്കുകയാണ്. ഞങ്ങൾ ദുബായ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു ഈവന്റ് മാനേജ്മെന്റ് ആണ്, ഇവിടെ ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നുണ്ട്, നിങ്ങളെ പാർട്ടിസിപ്പേഷൻ ക്ഷണിക്കുന്നു എന്നുള്ള രീതിയിൽ. അപ്പൊ അതിന് മറുപടി കൊടുക്കുന്നത് തൊപ്പിയുടെ കൂട്ടുകാരിയാണ്. അവളാണ് ഇപ്പോൾ അവന്റെ പ്രോഗ്രാംസ് ഒക്കെ ഹാൻഡിൽ ചെയ്യുന്നത്. ഒരു മാനേജരായിട്ട് ആ പുള്ളിക്കാരത്തിയാണ് നിലനിൽക്കുന്നതെന്നാണ് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. അത് തൊപ്പി തന്നെ ഒരു പ്രോഗ്രാമിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പ്രൊമോഷന് വേണ്ടി ഇൻവൈറ്റ് ചെയ്യുന്ന അവരോട് തൊപ്പിയുടെ ഡേറ്റ് കൊടുക്കുക എന്നുള്ളതാണ് സാധാരണ ഒരു മാനേജരായി നിൽക്കുന്ന ആൾ ചെയ്യുക. പക്ഷെ പകരം ഇവരോട് ഈ കൂട്ടുകാരി പെണ്ണ് പറഞ്ഞത്, എനിക്കും പേയ്മെന്റ് കിട്ടണം, ഞാനും വരും തൊപ്പിക്കൊപ്പം, എന്നെയും നിങ്ങൾ നോക്കേണ്ടി വരും. അപ്പൊ അതൊരു വൾഗർ ഡിമാൻഡാണ്. ഒരാളുടെ ഫെയിമിനനുസരിച്ചിട്ട് അയാൾക്ക് പേയ്മെന്റ് കൊടുക്കുന്നു, അയാളെ നമ്മൾ ഇൻവൈറ്റ് ചെയ്യുന്നു, അയാൾക്ക് നമ്മൾ ഇത് കൊടുക്കുന്നു, അയാളുടെ കൂടെ ആരെങ്കിലും വരാനുണ്ട്, ഇപ്പൊ അയാളുടെ അമ്മയോ അല്ലെങ്കിൽ അയാൾ ഇപ്പൊ ഒരു പെണ്ണാണ് പോകുന്നതെങ്കിൽ പെൺകുട്ടിയുടെ അമ്മ എന്തായാലും പാർട്ടിസിപ്പേറ്റ് ചെയ്യും, അച്ഛനും പോകാം. അങ്ങനെ അത് അവർക്ക് പ്രൊവൈഡ് ചെയ്ത് കൊടുക്കും, ആ ഫെസിലിറ്റീസ് അവർ അറേഞ്ച് ചെയ്ത് കൊടുക്കും. അതേസമയം ഒരു കൂട്ടുകാരി എന്ന നിലയിൽ ഈ പെൺകുട്ടിയെ അവർ എന്റർടൈൻ ചെയ്യേണ്ടതില്ല എന്നാണ് അവരുടെ വാദം. പക്ഷെ അത് ശരിയല്ല. അവന് താല്പര്യമാണെങ്കിൽ അവന്റെ ഗേൾ ഫ്രണ്ടിനെ കൊണ്ടുപോകുന്നതിൽ തർക്കിക്കാൻ ഒക്കത്തില്ലല്ലോ. അപ്പൊ അത് കൊണ്ടുപോകാം. പക്ഷേ കൂടെ പോകുന്ന കൂട്ടുകാരിക്കും പേയ്മെന്റ് കൊടുക്കണമെന്ന് പറയുന്നിടത്താണ് പ്രശ്നങ്ങളുടെ തുടക്കം. അപ്പം ഈ പെൺകുട്ടികൾ പറയുന്നു, ഒരു കാരണവശാലും അങ്ങനെ ഒരു പേയ്മെന്റ് ടേംസ് നമുക്ക് കൊടുക്കാൻ സാധിക്കത്തില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ഞങ്ങൾ ടിക്കറ്റും വിസയും തയ്യാറാക്കി തരാം, അവിടെ വരുമ്പോൾ കുറച്ച് പ്രൊമോഷൻസ് ഒക്കെ അറേഞ്ച് ചെയ്ത് തരാം എന്നൊക്കെയാണ് അവർ തിരിച്ച് മറുപടി കൊടുക്കുന്നത്. അപ്പൊ ഈ കുട്ടി അതിന് വില്ലിങ് ആവുന്നു. ശരി, ഓക്കെ, അങ്ങനെയെങ്കിൽ പ്രൊമോഷൻസ് കാര്യങ്ങളൊക്കെ സെറ്റാക്കാം. അങ്ങനെ ആ രീതിയിൽ അത് കോൺവെർസേഷൻ ഓക്കെ ആകുന്നു, ഏതാണ്ട് സെറ്റാകുന്നു. വീണ്ടും ഇവർ അവളെ കൺവിൻസ് ചെയ്യാൻ വേണ്ടി തന്നെ പേയ്മെന്റും കൂടെ കൊടുക്കാമെന്നുള്ള രീതിയിൽ ഇവർ ഓക്കെ ആവുന്നു കേട്ടോ. ഈ ഈവന്റ് മാനേജ്മെന്റ് അവർ അവളോട് സെറ്റ് ആകുന്നു. പിറ്റേന്ന് വിത്തൗട്ട് എനി പ്രൊവോക്കേഷൻ ഈ പെൺകുട്ടി വന്നിട്ട് ഇങ്ങനെ അതും ഇത് മാറ്റി പറയുന്നു, നിങ്ങൾ ഈ പ്രോഗ്രാം ഞങ്ങൾ വരുന്നില്ല, ക്യാൻസൽഡ് എന്ന് പറയുന്നു. അത് തീർച്ചയായിട്ടും ഒരു ഈവന്റ് മാനേജ്മെന്റ് ചെയ്യുന്ന ആൾക്കാർക്ക് ഭയങ്കരമായിട്ട് ടെൻഷൻ ഉണ്ടാക്കുന്ന കാര്യമാണ്. കാരണം event management it's not an easy thing. ഇത്രയും വലിയൊരു ഫംഗ്ഷൻ നടത്തുമ്പോൾ ഇതിലേക്ക് പാർട്ടിസിപ്പന്റിനെ നോക്കണം, ഈ ഫംഗ്ഷൻ അറേഞ്ച് ചെയ്യുന്നതിന്റെ കാര്യങ്ങൾ നോക്കണം, ഇതിന്റെ ടിക്കറ്റ് വിൽപ്പന നോക്കണം. So it's very big task ആണത്. അപ്പൊ അവര് ഇങ്ങനെ ഒരു സജഷൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ യൂസ് that suggestion. അതെന്തുകൊണ്ടാണെന്നാൽ തൊപ്പി എന്ന വ്യക്തി നേരിടുന്നത് ഭയങ്കരമായ ഒറ്റപ്പെടുത്തലും അവഗണനയുമാണ്. ഇവിടെ തന്നെ നമ്മൾ കാണുന്നുണ്ടോ, ഏതെങ്കിലും ഒരു ഫംഗ്ഷൻ അവൻ പോയി കഴിഞ്ഞാൽ ആ ഫംഗ്ഷൻ ബോയ്ക്കോട്ട് ചെയ്യുക മാത്രമല്ല, അവിടെ അവൻ വന്ന തല്ലുമെന്ന രീതിയിലൊക്കെ ആളുകൾ നിൽക്കുമ്പോൾ അവന്റെ ശത്രുത നിര എത്ര വലുതാണെന്ന് ആ കുട്ടി മനസ്സിലാക്കണം. സോ അവൻ രക്ഷപ്പെട്ടു പോകാനുള്ള പാസേജാണ് ഇങ്ങനെയുള്ള പ്രൊമോഷനും ബാക്കിയുള്ളതും ഓപ്പണായി വരുന്നത്. അതിനെ വിലക്കുകയും അതിന്റെ കൂടെ കിടന്ന് കിടപിടിക്കുകയും ചെയ്യുന്നത് അത് അവന് ദോഷമേ ഉണ്ടാക്കുകയുള്ളൂ. ഇപ്പൊ ഈ പെൺകുട്ടി അവന്റെ ഒപ്പം ലൈഫ് സ്പെൻഡ് ചെയ്യാനാണോ അവന്റെ ഒപ്പം ചേർന്നിട്ടുള്ളത്, അങ്ങനെയാണല്ലോ നമുക്കൊക്കെ മനസ്സിലായിട്ടുള്ളത്. പക്ഷെ ഈ ഒരു ഇൻസിഡന്റ് വെച്ച് നോക്കുമ്പം അവനെ എന്തോ നശിപ്പിക്കാൻ കൂടിയതായിട്ടാണ് എനിക്ക് മനസ്സിലാകുന്നത്. കാരണം തനിക്ക് പ്രൊമോഷൻ വേണമെങ്കിൽ താനായിട്ട് എന്തെങ്കിലും ചെയ്യണം. അത് തൊപ്പിക്കൊപ്പം ചേർന്ന് നിന്ന് എനിക്കും പ്രൊമോഷൻ വേണം, എനിക്കും പേയ്മെന്റ് വേണമെന്ന് പറയുന്നത് ഒരു അട്ടർ നോൺസെൻസ് മാത്രമല്ല, അത് സത്യം പറഞ്ഞാൽ സ്വയം ഇകഴ്ത്തൽ കൂടിയാണ്. നിനക്കൊരു നിലവാരവും നിനക്കൊരു വ്യക്തിത്വവും ഉണ്ടെങ്കിൽ, നിന്റെ കഴിവിൽ നീ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ മറ്റൊരാളുടെ പ്രൊമോഷൻ ടാസ്കിലേക്ക് നിന്നെ അവർ കൊണ്ടുപോകുന്നെങ്കിൽ തന്നെ അത് ഫ്രീ ആണ്. അത് ഒരു തരം നിനക്ക് കിട്ടുന്ന ഒരു വലിയ ഓപ്പർച്യൂണിറ്റിയാണ്. Use that opportunity, that's it. അതിനപ്പുറം അവന്റെ തലയിൽ കയറി ഭരിക്കാനും അല്ലെങ്കിൽ അവന്റെ ഫുൾ കാര്യങ്ങൾ നീ ഏറ്റെടുക്കുന്നു എന്ന് വെച്ചിട്ട് ഈ രീതിയിൽ അവനെ ഡീമോട്ട്, അതായത് അവനെ പ്രൊമോട്ട് ചെയ്യുന്നതിന് പകരം അവനെ നശിപ്പിക്കുന്ന രീതിയിലേക്ക് കൊച്ച് നിൽക്കുന്നത് വളരെ തെറ്റായ ഒരു കാര്യമായതുകൊണ്ട് മാത്രമാണ് ഇത് ഞാൻ പറയുന്നത്. കാണുന്നുണ്ടെങ്കിൽ കാണുക, ബാക്കി കൊച്ചിന്റെ ഇഷ്ടം. ഈ ഒരു വിഷയത്തിൽ കുട്ടി ചെയ്തത് വളരെ മിസ്റ്റേക്ക് ആയിട്ടുള്ള ഒരു കാര്യമാണ്. തെറി വിളിച്ചതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടുന്ന് ഇങ്ങോട്ട് പറഞ്ഞു, ഇവിടുന്ന് അങ്ങോട്ട് പറഞ്ഞു, ഇതൊക്കെ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാം. അപ്പൊ എനിക്ക് ആദ്യം കണ്ടപ്പോൾ ഞാൻ കുട്ടിക്കൊപ്പമാണ് നിന്നത്. കാരണം അതിപ്പോ ഒരാൾ പ്രൊമോഷൻ വിളിച്ചു വരുന്നില്ല എന്ന് പറഞ്ഞ ഉടനെ തെറി വിളിക്കേണ്ട കാര്യം എന്താ? അപ്പൊ തെറി വിളിച്ചപ്പോൾ തിരിച്ച് തെറി വിളിച്ചു, ഇങ്ങനെ എനിക്കും തോന്നിയത്. പക്ഷേ എന്താണ് കാരണമെന്ന് മനസ്സിലാകുമ്പോൾ, നിങ്ങൾ ബിഹേവ് ചെയ്ത രീതിയും കൂടെ നോക്കുമ്പോൾ 100% നിങ്ങളുടെ കയ്യിലെ മിസ്റ്റേക്കാണത്. ഈ പെൺകുട്ടി ഇവനെ വിവാഹം കഴിക്കാൻ തയ്യാറായി ഇവന്റെ ഒപ്പം നിൽക്കുന്നത് അവന്റെ ജീവിതം കരിപ്പിടിച്ച് നന്ദ പോലെ മുന്നോട്ട് കൊണ്ടുവരാനാണ്. കൂടുതൽ അവന് പ്രൊമോഷൻസ് കിട്ടണം, കൂടുതൽ അവൻ മുന്നേറി വരണം എന്ന ഒരു തോട്ടിൽ കൂടെ നിൽക്കുന്ന പെൺകുട്ടി ഒരിക്കലും അവന് വന്ന ഒരു പ്രൊമോഷൻ ഇങ്ങനെ നശിപ്പിക്കാൻ നിൽക്കത്തില്ല. ഇതിനകത്ത് ആ പെൺകുട്ടിയെ വിളിച്ചില്ല എന്ന കാരണമാണ് ഈ പെൺകുട്ടി പറയുന്നത്. ആ പെൺകുട്ടിയെ പിന്നെ പ്രൊമോഷന് ഉൾപ്പെടുത്തിയില്ല, അവൾക്ക് പേയ്മെന്റ് കിട്ടില്ല എന്നത് മനസ്സിലാക്കിയപ്പം അവളിത് ഡിനേ ചെയ്യുകയാണ്. അത് സ്നേഹം കൊണ്ടല്ല, തീർച്ചയായിട്ടും അത് സ്വന്തം കാര്യം നടക്കാൻ പറ്റാത്തത് കൊണ്ട് വന്ന ഒരു ഫ്രസ്ട്രേഷൻ കുട്ടി ചെയ്ത കാര്യമാണ്. അവിടെ പ്രൊമോഷന് പോകുമ്പോൾ അവർക്ക് കിട്ടുന്ന ഒരു അക്സെപ്റ്റൻസ്, ഒരു പക്ഷേ നിങ്ങൾ അവിടെ ചെന്നിറങ്ങുമ്പം തൊപ്പിയെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ടാകാം. അവർ ഇതല്ലാതെ തന്നെ വലിയൊരു സപ്പോർട്ട് നിങ്ങൾക്ക് തരാം, പേയ്മെന്റ്സ് കിട്ടും, പിന്നെ ആ കൂടെ നിനക്കും കിട്ടും. അതൊക്കെ നശിപ്പിച്ചുകൊണ്ട് ആ കമ്പനിയെ അങ്ങോട്ട് ഇകഴ്ത്തി അവരെ ഭയങ്കര മോശമായിട്ട് കൊച്ച് അറ്റാക്ക് ചെയ്തിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ചിലപ്പോൾ ദേഷ്യം കൊണ്ടായിരിക്കാം, പ്രായത്തിന്റെ പക്വത കുറവുകൊണ്ടായിരിക്കാം. പക്ഷെ എന്ത് തന്നെയായാലും ഇത് നിങ്ങളുടെ ലൈഫിൽ ദോഷമേ വരുത്തുകയുള്ളൂ. അവൻ നിന്നെ വിശ്വസിച്ചാണ് അതെല്ലാം ഏൽപ്പിച്ചിരിക്കുന്നത്. നാളിതുവരെ തനിച്ചായ ആ പാവപ്പെട്ട ചെക്കന് ഏറ്റവും നല്ല സപ്പോർട്ടീവായി നീ വന്ന് ചേരുമ്പോൾ, അവൻ കാണിക്കുന്ന എല്ലാ വികളിത്തരത്തിനും നീ ഓക്കെ ആകുമ്പോൾ, സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര റെസ്പെക്റ്റ് ആയിരുന്നു നിന്നോട്. കാരണം നിന്റെ ജീവിതം തന്നെ ഒരു തുലാസിലാക്കിയിട്ടാണ് നീ ഇതിന് വേണ്ടിയിട്ട് ഇറങ്ങി നിൽക്കുന്നത്. അപ്പം നിന്നോട് എനിക്ക് ഭയങ്കര റെസ്പെക്റ്റ് ആയിരുന്നു. പക്ഷേ ഈ ഒരു ചെയ്ത്തിൽ കൂടെ you are losing your respect and നിന്റെ ഡിഗ്നിറ്റി പോവുകയാണ്, കൂടെ ആ പയ്യന്റെ അക്സെപ്റ്റൻസും പോവുകയാണ്. അവൻ നിൽക്കുന്ന സിറ്റുവേഷൻ കൊച്ചാദ്യം നന്നായിട്ട് മനസ്സിലാക്കുക. 100% കുട്ടിയുടെ ഭാഗത്ത് ഈ ഒരു വിഷയത്തിൽ ഒരു ന്യായവുമില്ല. അന്യായമായാണ് അവരെ ആക്രമിച്ചിട്ടുള്ളത്. അതിന് അവരും കുറച്ചുകൂടെ അത് മൈൽഡായിട്ട് എടുക്കുന്നതിന് പകരം അതെടുത്ത് വെച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഇത് ഡോക്ടർ റോബിൻ വിഷയവുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, അത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. ഇപ്പോൾ ആ പ്രോഗ്രാമിന് പോയി, ബിഗ് ബോസ് എന്ന പ്രോഗ്രാമിന് പുള്ളി ആദ്യം പോയി. അതിനുശേഷം രണ്ടാമത് വിളിക്കുമ്പോൾ പോകാതിരിക്കാനുള്ള മനസ്സ് പിന്നെ റോബിൻ കാണിക്കണമായിരുന്നു. പക്ഷെ റോബിൻ പോയി. പോയപ്പോൾ ഈ സാധാരണ മനുഷ്യരുടെ ഒരു പ്രോബ്ലം അതാണ്, ഈ കപടതയും കള്ളത്തരങ്ങളും അറിയാത്ത മനുഷ്യർ ചെയ്യുന്ന ഒരു കാര്യം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ മുന്നിൽ എന്ത് കാണുന്നു, തെറ്റാണോ അത് വിളിച്ചു പറഞ്ഞു കളയും. അപ്പോൾ റോബിൻ അത് വിളിച്ചു പറഞ്ഞു. പറയുന്നതൊരു വലിയ സ്ഥാപനത്തിന് എഗൻസ്റ്റ് ആണെന്നും അതുകൊണ്ടുണ്ടാകുന്ന ഭവിഷ്യത്ത് എന്താണെന്നും തിരിച്ചറിയാതെ ആ പയ്യൻ പറയേണ്ടതങ്ങ് പറഞ്ഞു. അത് പറയുമ്പോൾ അവന് മറ്റൊരു ഓപ്ഷൻ ഉണ്ട്, is A doctor, അവന് മറ്റൊരു ഡെസിഗ്നേഷൻ ഉണ്ട്, വേറെ വഴികളുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു ലൈം ലൈറ്റിൽ നിൽക്കാൻ ഒരാഗ്രഹവും ഇല്ല എങ്കിൽ നമുക്കത് പറയാം, കുഴപ്പമില്ല. പക്ഷെ അങ്ങനെ പറഞ്ഞത് കൊണ്ട് പിന്നീട് നിങ്ങൾ കാണുന്നില്ല, ഡോക്ടർ റോബിൻ ഒതുക്കപ്പെടുകയാണ് ചെയ്തത്. കാരണം അവരുടെ PR work അത്രയ്ക്ക് സ്ട്രോങ് ആണ്. ഈ എല്ലാവർക്കും ഒരു ഗ്രൂപ്പ് ഉണ്ടാവും, ഗ്രൂപ്പിസത്തിൽ നമ്മൾ ഒറ്റപ്പെട്ടു പോകും. തനിച്ച് നിൽക്കാൻ തയ്യാറാണ് എന്ന പൂർണ്ണ ബോധ്യമുണ്ടെങ്കിൽ മാത്രം ഇത്തരക്കാരെ നമ്മൾ ഒപ്പോസ് ചെയ്യുകയും നീക്കി നിർത്തുകയും ചെയ്യണം. ഇവരുടെ വർത്തമാനം റോങ് ആയി പോകുന്നെന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ ക്ലോക്ക് ചെയ്തങ്ങ് മാറുന്നതിന് പകരം അവരെ വീണ്ടും പ്രൊവോക്ക് ചെയ്ത് അവരെ വീണ്ടും തെറി പറഞ്ഞ് പ്രൊവോക്ക് ചെയ്തിട്ട് ഇപ്പൊ കിട്ടിയിരിക്കുന്ന റിസൾട്ട് ഈ ഒരു വിഷയം പബ്ലിക്കിലേക്ക് വന്നു. ഇനി ഒരു പ്രൊമോഷനോ മറ്റോ തൊപ്പിക്ക് വരാൻ ചാൻസ് വളരെ കുറവായിരിക്കും. സച്ച് ഇൻ കേസ് ആരെങ്കിലും പറഞ്ഞാലും ഈ പ്രസ്തുത ആൾ വീഡിയോ പബ്ലിഷ് ആയ സ്ഥിതിക്ക് അവരടുത്ത് പോയി പറഞ്ഞു കൊടുക്കും, തൊപ്പിയെ വിളിച്ചാൽ തൊപ്പിയുടെ ഗേൾ ഫ്രണ്ടിനെയും കൂടെ എന്റർടൈൻ ചെയ്യേണ്ടി വരുമെന്ന്. പകരം നിനക്ക് ഇങ്ങനെ ചെയ്യാമായിരുന്നു, തൊപ്പിക്കും നിനക്കും വേണ്ടി ഒരു എമൗണ്ട് ഫിക്സ് ചെയ്തിട്ട് ആ എമൗണ്ട് നിനക്ക് ഡിമാൻഡ് ചെയ്യാമായിരുന്നു. അല്ലാതെ എനിക്ക് വേറെ പേയ്മെന്റ് വേണം അവന് വേറെ പേയ്മെന്റ് വേണമെന്ന് പറയുമ്പോൾ നിന്നെ അല്ല അവർ വിളിച്ചിട്ടുള്ളത്, അവർ വിളിച്ചത് തൊപ്പിയാണ്. അപ്പൊ തൊപ്പിക്ക് കിട്ടുന്ന അക്സെപ്റ്റൻസ് നീ ഉപയോഗിക്കാൻ ശ്രമിച്ച് അവൻ്റെ ഒപ്പം നടന്ന് നീ ഫെയിമിലേക്ക് വരാൻ ശ്രമിക്കുന്നതിന് പകരം ഞാൻ എന്തോ സംഭവമാണ് എനിക്കും തന്നേ മതിയാവൂ എന്ന് പറയുന്നിടത്താണ് ഈ മിസ്റ്റേക്ക് എല്ലാം നടന്നിരിക്കുന്നത്. അപ്പൊ ആ കുട്ടികളത് കൃത്യമായി ചാറ്റ് ഹിസ്റ്ററി ഉൾപ്പെടെ പുറത്തു വിട്ടിട്ടുണ്ട്. അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഞാനത് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, അതിൻ്റെ ചാനൽ ലിങ്ക് നിങ്ങൾ കയറി കണ്ടാൽ മനസ്സിലാകും. എനിക്കിത് ഒരു പ്രാവശ്യം കണ്ടപ്പോൾ തന്നെ മനസ്സിലായില്ല, ഞാൻ 2-3 ടൈംസ് റിപ്പീറ്റ് കണ്ടപ്പോഴാണ് എനിക്കിതിൻ്റെ യഥാർത്ഥ്യം മനസ്സിലായി. പിന്നെ ഞാൻ കുറച്ച് പേരോട് ഡിസ്കസ് ചെയ്തപ്പോഴത്തേക്കാണ് എനിക്കിത് കൃത്യമായി മനസ്സിലായത്. മേ ബി അവരുടെ ഇടയിലുള്ളത് പെട്ടെന്ന് പിടികിട്ടുമായിരിക്കും, അതുകൊണ്ടാണ് ഒരു എക്സ്പ്ലനേഷൻ തരാമെന്ന് കരുതി വന്നതിനെ പറ്റി പറയുന്നത്. തൊപ്പിയുടെ കൂടെയുള്ള കുട്ടി സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയിട്ട് തൊപ്പിയുടെ ലൈഫ് കൊളമാക്കുന്ന ഒരു സിനാരിയോ ആണ് ഈ ഒരു പ്രസ്തുത വിഷയത്തിൽ കൂടെ എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ഇനി ഒരു തെറ്റ് സംഭവിച്ചെങ്കിൽ അത് പബ്ലിക്കിൽ വന്ന് പറഞ്ഞ് അത് കംപ്ലീറ്റ് സ്റ്റോറി ക്ലിയർ ചെയ്തിട്ട് മേലിൽ ഇത് ആവർത്തിക്കാതിരിക്കാനുള്ള നല്ല വഴികൾ ചെയ്യുക. കാരണം ആ പയ്യൻ വളരെ ഇന്നസെന്റ് ആണ്. അവന്റെ ഈ തെറിവിളിയും ബാഡ് വേർഡ്സും ഒക്കെ കഴിഞ്ഞാൽ അവന്റെ ഉള്ളിൽ നന്മയുള്ളൊരു ആളുണ്ട്. അത് മുൻപോട്ടുള്ള ജീവിതത്തിന് സുഗമമായിട്ട് പോകാൻ നിനക്ക് സാധിക്കും. ഫിനാൻഷ്യൽ ഗെയിൻ ആണ് നീ ഉദ്ദേശിക്കുന്നതെങ്കിൽ കുറച്ചുകൂടെ സംയമനത്തോടെ ഈ വിഷയം ഹാൻഡിൽ ചെയ്യുക. അല്ലാത്ത പക്ഷം നിനക്കിത് ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് കൊണ്ടെത്തിച്ചു തരുമെന്നുള്ള തർക്കമേ ഇല്ല.